പി വി അൻവർ ലീഗിലേക്കോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വാസ്തവമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി ശശിക്കെതിരെ അന്വേഷണം വേണമെന്നും അന്വേഷണം വേണ്ടെന്ന നിലപാട് ശരിയല്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കൃത്യമായ അന്വേഷണം നടന്നില്ലെങ്കിൽ UDF പ്രക്ഷോഭം നടത്തുമെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു.
നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്യുകയാണ്. ഒരുമിച്ച് പോരാടാം എന്നുള്ളതാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ആര്?
ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ്.
നിലമ്പൂർ ഇക്ബാൽ മുണ്ടേരി.
ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ആർക്ക് എതിരെ എന്നല്ല, ഏതൊരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് ഈ പൊസിഷനിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ജനങ്ങൾ ബോധ്യപ്പെടുന്ന തരത്തിൽ വേണം അന്വേഷണം. അത് പിന്നെ അവരുടെ ഇടയിൽ തന്നെ അഭിപ്രായം ഉണ്ടായിക്കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. ഓരോ വ്യക്തിയെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം പ്രാധാന്യപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് എല്ലാത്തിനെ കുറിച്ചും നിഷ്പക്ഷമായ അന്വേഷണമാണ്.